വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലും നമ്മുടെ സൽക്കർമ്മങ്ങളും ഇബാദത്തും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഇന്നലെ കഴിഞ്ഞ ദിവസം പരിശുദ്ധമായ തഹജ്ജുദ് നമസ്കാരത്തെ സംബന്ധിച്ച പരിചയപ്പെടുത്തി. ഏറ്റവും ശ്രേഷ്ഠമായ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന, നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകുന്ന, അതുപോലെ നമ്മുടെ രോഗങ്ങൾക്ക് പരിപൂർണമായ കാവൽ നൽകപ്പെടുന്ന ഒരു നമസ്കാരമാണ്, സുന്നത്തായ കർമ്മമാണ് തഹജ്ജുദ് നമസ്കാരം. ഇനി ഒരാളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമായ ഒരാളെ സംബന്ധിച്ചിടത്തോളം രാത്രി ഉറങ്ങുന്ന സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി കരുതിക്കൊണ്ട് കിടക്കൽ പ്രത്യേകം സുന്നത്താണ്. അങ്ങനെ കിടന്നാൽ എന്ത് ചെയ്യും? രാവിലെ എഴുന്നേക്കണം. നീസാക്കി കിടന്നാൽ എന്ത് ചെയ്യണം? രാവിലെ എഴുന്നേൽക്കുക. കാരണം തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് അവന്റെ മനസ്സിലെന്തുണ്ട്, കിടക്കട്ടെ, ഒരു കരുതൽ കിടക്കട്ടെ, പക്ഷെ എഴുന്നേക്കൊന്നും വേണ്ട എന്നുള്ള ചിന്താഗതിയാണെങ്കിൽ അതിന് കൂലിയൊന്നും ഉണ്ടാവില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അതാ ഫിറാശഹു വഹുവ യൻവി അയ്യഖൂമ ഫയുസല്ലി. രാത്രി ഉറങ്ങുന്ന സമയത്ത് തന്റെ ബെഡിലേക്ക് പോയ സമയത്ത്, കിടക്കാൻ വേണ്ടി ചെന്ന സമയത്ത് തഹജ്ജുദ് നമസ്കാരത്തിന് വേണ്ടി ഒരാൾ എന്ത് ചെയ്തു? കരുതിക്കൊണ്ട് കിടക്കുകയാണ്. ഫഗലബത്തുഹു അൻഹു ഹത്താ യുസ്ബിഹ. പക്ഷേ അവന്റെ ഉറക്കം ആധിക്യ കാരണമായിട്ട് പ്രഭാതം വരെ അഥവാ സുബഹി സമയം വരെയും എഴുന്നേക്കാൻ കഴിഞ്ഞില്ല, ഉറങ്ങിപ്പോയി. പക്ഷെ അവന്റെ കരുതൽ എന്തായിരുന്നു? എനിക്ക് രാവിലെ എഴുന്നേറ്റ് ആത്മാർത്ഥമായ ചിന്തയായിരുന്നു, രാവിലെ എഴുന്നേറ്റ് എനിക്ക് നമസ്കരിക്കണം, തഹജ്ജുദ് സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് നിസ്കരിക്കണം. പക്ഷേ സ്വാഭാവികമായിട്ടും ആരും വിളിക്കാനില്ലായിരുന്നു, ഉറങ്ങിപ്പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എന്നാൽ കുത്തിബ ലഹു മാ നവാ, അവൻ എന്ത് കരുതിക്കൊണ്ടാണോ കിടന്നത്, തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയുള്ള നിയത്തോടുകൂടി കരുതിക്കൊണ്ടാണ് കിടന്നത്, അവൻ എന്ത് കരുതിക്കൊണ്ടാണോ കിടന്നത് അതിനെ അല്ലാഹു തആല എന്ത് ചെയ്യും? ആ നമസ്കാരത്തിന്റെ പ്രതിഫലം അല്ലാഹു തആല എന്ത് ചെയ്യും? നൽകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വകാന നൗമുഹു സദഖ. അവൻ അതുവരെ സുബഹി വരെയും കിടന്ന് ഉറങ്ങി അവന്റെ ഉറക്കം എന്തായി മാറി? സ്വദഖയുടെ പോലെയായി മാറി. അല്ലാഹു തആല അവന് ഔദാര്യമായിട്ട് ആ ഉറക്കം കൊടുത്തതാണ്. അവൻ അറിഞ്ഞതുകൊണ്ടല്ല, പെട്ടെന്ന് എന്ത് ചെയ്തു? അവൻ ഉറങ്ങിപ്പോയി. സുബഹിക്ക് മാത്രം ബാങ്ക് വിളിച്ചപ്പോൾ എഴുന്നേറ്റ്, അല്ലെങ്കിൽ അതിന് സുബഹി സമയത്താണ് എഴുന്നേറ്റത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വകാന നൗമുഹു സ്വദഖത്തുൻ അലൈഹി റബ്ബി. അവന്റെ റബ്ബിൽ നിന്നും, അള്ളാഹുവിൽ നിന്നും ആ മനുഷ്യന് കിട്ടുന്ന സ്വദഖയാണ്, അല്ലെങ്കിൽ അതിന്റെ ധർമ്മമാണ് അവന്റെ ഉറക്കമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം തഹജ്ജുദ് ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്തായി മനസ്സിലാക്കുകയും ആ രാത്രി കിടക്കുന്ന സമയത്ത് തന്നെ അത് ആത്മാർത്ഥമായി രാവിലെ എഴുന്നേൽക്കണമെന്ന ചിന്തയോടുകൂടി കിടക്കുകയും ഒക്കെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ എല്ലാ നന്മകളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ എല്ലാ ഖൈറാത്തുകളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആകട്ടെ. അപ്പൊ അല്ലാഹു തആല നമ്മെ എല്ലാവരെയും പരിപൂർണ്ണ വിജയികളിലും മുത്തഖീങ്ങളിലും ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.